മനസ്സിലായില്ല ഗീതു, നന്ദനയാണ് സാറിനെതിരെ ആവണിയുടെ മനസ്സിൽ വിഷം കുത്തിച്ചത്. നന്ദനയോ? നോ, അങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. നന്ദനയുടെയും എൻ്റെയും വിവാഹം തീരുമാനിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ആവണിയോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ അതിൽ നിന്ന് ഒഴിയുകയും ചെയ്തു. അത് ഞാൻ അവളോട് തുറന്നു പറയുന്നതുമാണ്. അവളത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ പേരിൽ ആവണിയും എന്നെയും ദ്രോഹിക്കാൻ അവൾ മുതിരുമെന്ന് ഞാൻ കരുതുന്നില്ല. സാറൊന്നും വിചാരിക്കരുത്. ഞാനൊരു ഫോട്ടോ സാറിന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നന്ദന മാഡത്തിനെ കുറിച്ച് സംസാരിക്കാം. എന്ത് ഫോട്ടോ? രുദ്രൻ അമ്പരപ്പ് തോന്നി. ഗീതു വാട്സപ്പ് തുറന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ രുദ്രന് നേരെ നീട്ടിപ്പിടിച്ചു. ആ ചിത്രം കണ്ടതും രുദ്രൻ്റെ മുഖത്ത് ഞെട്ടൽ പ്രകടമായി. നോ, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് ഗീതു ഞെട്ടിപ്പോയി. രുദ്രനാകെ ഷോക്കായി പോയിരുന്നു. ക്ഷോഭം കൊണ്ട് അവൻ്റെ ഞരമ്പുകൾ എഴുന്നേറ്റ് നിന്നു. ശ്വാസഗതി ഉച്ചത്തിലായി. അവൻ വിഭ്രാന്തിയോടെ മുടി പിടിച്ചു വലിക്കുകയും വീണ്ടും ഫോണിലേക്ക് തുറിച്ചു നോക്കുകയും ചെയ്തു. നോ നോ, ഇതെല്ലാം കള്ളമാണ്. How could it happen? രുദ്രനാകെ പരവശനാണെന്ന് ഗീതു കണ്ടു. അവൻ കിതപ്പോടെ മുഖംപൊത്തി കുനിഞ്ഞിരുന്നു. ആ ഫോട്ടോ അവനെ ആകെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. അവൾക്ക് മനസ്സിലായി. അവൻ നിരപരാധിയാണെന്ന് അവൾക്ക് തോന്നി. സർ, അവൾ പതിയെ വിളിച്ചു. പക്ഷേ രുദ്രൻ അനങ്ങിയില്ല. നാലഞ്ച് നിമിഷങ്ങൾ കടന്നുപോയി. ഗീതു എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തോടെ രുദ്രനെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സർ പ്ലീസ്, അവൾ വീണ്ടും വിളിച്ചതും രുദ്രൻ മുഖമുയർത്തി. അവൻ്റെ കണ്ണുകളാകെ കലങ്ങി ചുവന്നിരുന്നു. ആ സുന്ദരമായ മുഖം വീങ്ങിയിരുന്നു. സർ, ഇത് നന്ദന എന്ന് പറയുന്ന സാറിൻ്റെ ആ സുഹൃത്ത് ആവണിക്ക് അയച്ചു കൊടുത്ത ഫോട്ടോയാണ്. അവരവളോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് സാറിന് ഊഹിക്കാമല്ലോ. അതോടെ അവൾ വല്ലാതെ തകർന്നുപോയി. അങ്ങനെ സാറിനോട് വീണ്ടും തളർത്ത സ്നേഹം അവൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയി. ഞാൻ ഈ ഫോട്ടോ ആവണി അറിയാതെ അവളുടെ ഫോണിൽ നിന്നെടുത്തതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അവളെ ചീറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തെളിഞ്ഞത് സാറിൻ്റെ മുഖം മാത്രമാണ്. ആവണിയെ രക്ഷിക്കാൻ വേണ്ടി വേറൊരു വഴിയും എൻ്റെ മുന്നിലില്ലായിരുന്നു. സാർ എന്നോട് ക്ഷമിക്കണം. പരിഭ്രമത്തോടെ തൻ്റെ മുന്നിലിരിക്കുന്ന ആ പെൺകുട്ടിയെ നോക്കിയപ്പോൾ രുദ്രൻ്റെ മുഖം ആർദ്രമായി. ഗീതുവിന് ഏട്ടനുണ്ടോ? ഇല്ല സാർ, എനിക്കൊരു അനിയൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ സ്വന്തം ഏട്ടനെ പോലെ എന്നെ കരുതാമോ? രുദ്രൻ അങ്ങനെ ചോദിച്ചതും എന്തുകൊണ്ടോ ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പതിയെ തലയാട്ടി. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, സത്യമായിട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഗീതു. ഒരു ദിവസം നന്ദന അവളുടെ വീട്ടിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് തീരെ വയ്യെന്നും അവൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് അവളുടെ ഡാഡിയാണ് എന്നെ വിളിച്ചത്. അന്ന് ഞാനും അവളും കൂടി ആവണിയുടെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിരുന്നു. അവൾ അനാവശ്യമായി ആവണിയെ കുറ്റം പറയുന്നത് ഞാൻ എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. രുദ്രൻ ഒന്ന് നിർത്തി. എനിക്കിത് എങ്ങനെ പറയണമെന്ന് അറിയില്ല കുട്ടി. ഞാനിത് പറഞ്ഞാൽ കുട്ടിക്ക് എന്ത് തോന്നുമെന്നും അറിയില്ല. സാർ പറഞ്ഞോളൂ, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഗീതു ഒരു ശ്വാസമുട്ടലോടെ പറഞ്ഞു. എങ്കിലും അപ്രിയമായതൊന്നും സംഭവിച്ചിട്ടുണ്ടാവരുത് എന്നവൾ പ്രാർത്ഥിച്ചു.
നന്ദനയുടെ ബെഡ്റൂമിലേക്ക് ചെന്നപ്പോൾ അവൾ എന്നോട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആവശ്യപ്പെട്ടു. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും മുൻപേ അവൾ എന്നെ ഹഗ് ചെയ്യുകയായിരുന്നു. പറയാൻ എനിക്ക് ലജ്ജയുണ്ട്, പക്ഷേ വേറെ വഴിയില്ലല്ലോ. അവൾ തന്നെയാണ് എന്നെ ഷർട്ട് ഊരിയെടുത്തതും പിന്നെ സ്വന്തം ഡ്രസ്സ് റിമൂവ് ചെയ്തതും. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ഗീതുവിന് എന്ത് തോന്നുമെന്ന് എനിക്കറിയില്ല. ഗീതുവും ആവണിയെ പോലെ തന്നെ ഒരു പെൺകുട്ടിയാണല്ലോ. പക്ഷേ സത്യം പറയാതെയും വയ്യല്ലോ. അവൾ എന്നെ പർപ്പസ്ഫുള്ളി ബെഡിലേക്ക് നയിച്ചു. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് അവളുടെ ആവശ്യം അംഗീകരിക്കാൻ തോന്നിയില്ല. എൻ്റെ മനസ്സ് നിറയെ നിമിഷത്തിൽ ആവണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ തള്ളി മാറ്റി പുറത്തിറങ്ങാൻ ശ്രമിച്ചു. നന്ദന സ്വന്തം ഡ്രസ്സ് റിമൂവ് ചെയ്തതും എൻ്റെ ഷർട്ട് ഊരിയതും എന്നെ ഹഗ് ചെയ്തതും ശരിയാണ്. പക്ഷേ ഇതിൽ കൂടുതലൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല ഗീതു. സംഭവിക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സ് നിറയെ തൻ്റെ കൂട്ടുകാരി നിറഞ്ഞിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവളുമായി ഉണ്ടായ ബന്ധത്തിന് ശേഷം മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് എങ്ങനെയാണ് തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനത്ര നല്ലവനൊന്നുമല്ല ഗീതു. ആവണിയെ സ്നേഹിക്കുന്നതിന് മുൻപ് എനിക്ക് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. ചിലപ്പോൾ ആവണി എൻ്റെ മനസ്സിലില്ലായിരുന്നെങ്കിൽ നന്ദനയുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചേനെ. പക്ഷേ അന്ന് അവിടെ ഒന്നും നടന്നിട്ടില്ല. കഴിയുമെങ്കിൽ വിശ്വസിക്കണം. രുദ്രൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. എനിക്ക് വിശ്വാസമാണ് സാർ. പക്ഷേ ആവണിയെ എന്തു പറഞ്ഞാണ് നമ്മൾ വിശ്വസിപ്പിക്കുക? രുദ്രൻ്റെ മുഖം പ്രകാശിച്ചു. സത്യമാണോ? താൻ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? ഏട്ടനെ പോലെ കാണണമെന്നല്ലേ പറഞ്ഞത്? ഉറപ്പായിട്ടും ഏട്ടനെ പോലെ തന്നെ കണ്ട് വിശ്വസിക്കുന്നു. മാത്രമല്ല, ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയാൽ സാറിൻ്റെ മുഖത്തെ അസ്വസ്ഥതയും നന്ദനയുടെ മുഖത്തെ കണ്ണിങ്സും അറിയാം. ആവണി പക്ഷേ ഇതിൽ നോക്കുമ്പോൾ അന്ന് ശ്രദ്ധിക്കണമെന്നില്ല. കാരണം അവൾ വളരെ പെട്ടെന്ന് ഇമോഷണൽ ആയിട്ടാണ് ഈ ഫോട്ടോ നോക്കുന്നത്. ഞാൻ പക്ഷേ അങ്ങനെയല്ല. നേരത്തെ തന്നെ സാർ നിരപരാധിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ സാറിനെ കാണാൻ വന്നത്. ഗീതു പറഞ്ഞത് കേട്ടപ്പോൾ രുദ്രന് അവളോടുള്ള മതിപ്പ് വർദ്ധിക്കുകയായിരുന്നു. അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എങ്കിലും നന്ദന എന്തുകൊണ്ടാണ് എന്നോട് ഇത് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു അവൾ, അതും നല്ലൊരു സുഹൃത്തായി അഭിനയിച്ചിട്ട്. രുദ്രൻ്റെ വാക്കുകളിൽ അമർഷം തിങ്ങി. എത്രമാത്രം ഞാൻ അവളെ വിശ്വസിച്ചിരുന്നതാണ്. മനീഷും അലീനയും ആവണിയെ ചതിച്ചതിൽ നന്ദനയ്ക്ക് പങ്കുണ്ട് സാർ. എനിക്ക് തോന്നുന്നത് നന്ദനയുടെ ആളുകളാണ് അവർ രണ്ടുപേരും എന്നാണ്. അതായത് നന്ദന പണം കൊടുത്തവരെ തൻ്റെ സൈഡിലാക്കിയതാവാം. രുദ്രനെല്ലാം കൂടി കേട്ടിട്ടാകെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഗീതു തുടർന്നു. മാത്രമല്ല, അന്നൊരിക്കൽ ആവണി കുറച്ച് ഗുണ്ടകളിൽ നിന്ന് സാർ രക്ഷിച്ചില്ലേ, അതിലും നന്ദനയ്ക്ക് പങ്കില്ലെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. ഉറപ്പായിട്ട് അവർ തന്നെയാണ് ആവണിയെ ആളെ വിട്ട് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. അവൾ ഇതിനെല്ലാം അനുഭവിക്കും ഗീതു. അത്രയ്ക്ക് അവൾ ആവണിയെ ദ്രോഹിച്ചു. രുദ്രൻ്റെ സുന്ദരമായ മുഖത്ത് ദേഷ്യത്തിൻ്റെ ചുവപ്പ് പരക്കുന്നത് ഗീതു കണ്ടു. എല്ലാത്തിലുമുപരി അവൻ തന്നെ വിശ്വസിച്ചതിലും അവൾക്ക് ആശ്വാസം തോന്നി. പക്ഷേ അവൾ എന്നെ മനസ്സിലാക്കുമോ ഗീതു? അതിന് നമുക്ക് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം സാർ. അതത്ര എളുപ്പമല്ല. എങ്കിലും പരിഹാരമില്ലാത്ത പ്രശ്നമില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം ആവണി ആ സർജറിയിൽ നിന്ന് തടയുക എന്നാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. രുദ്രൻ തലയാട്ടി. ഗീതു പേടിക്കണ്ട, ആ പെണ്ണ് എന്നോടുള്ള വാശിപ്പുറത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ സ്നേഹിച്ചാൽ അവളൊരു മാൻകുട്ടിയെ പോലെ പാവമാണ്. പക്ഷെ സ്വന്തം സെൽഫ് റെസ്പെക്റ്റ് മുറിപ്പെട്ടെന്ന് തോന്നിയാൽ ആള് പുലിയാണ്.
രുദ്രൻ ഒരു പുഞ്ചിരിയോട് പറഞ്ഞു. ഇങ്ങനൊരു വാശിക്കാരിയെ ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ശരിയാണ് സാർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആവണി ഒരു പാവമാണ്. എനിക്ക് അവളെ നന്നായി തന്നെ അറിയാം. പക്ഷേ ആത്മാഭിമാനം വിട്ട് കളിക്കില്ല. അതിന് മുറിവേറ്റു എന്ന് തോന്നിയാൽ അവൾ ശക്തമായി പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ ഗീതു? അത് പിന്നെ എന്തായാലും പറഞ്ഞോളൂ. ഞാനിത് പറയുമ്പോൾ സാർ ആവണിയെ തെറ്റിദ്ധരിക്കുമോ എന്നറിയില്ല. ഞാൻ അവളെ തെറ്റിദ്ധരിക്കാനോ? എന്താ കുട്ടി നീ പറയുന്നത്? നിനക്കറിയാഞ്ഞിട്ടാണ്, അവളെൻ്റെ പ്രാണനാണ്. രുദ്രൻ അത് പറഞ്ഞതും ഗീതുവിൻ്റെ മനസ്സ് നിറഞ്ഞു. അത് മറ്റൊന്നല്ല സാർ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് മുൻപായി ആവണിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളുണ്ടായിരുന്നല്ലോ. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണല്ലോ അവൾ സർജറി ചെയ്യാൻ ഒരുങ്ങുന്നത്. അതിൻ്റെ റിസൾട്ട് പരിശോധിച്ചപ്പോൾ അവളുടെ ബ്ലഡിൽ ഗുരുതരമായ ഡ്രഗ്ഗിൻ്റെ അംശമുണ്ടെന്ന് കണ്ടു. അത് കുറച്ചധികം ശരീരത്തിൽ ചെന്നാൽ ഓർമ്മയും ബുദ്ധിയുമൊക്കെ നഷ്ടപ്പെടും. വാട്ട്? രുദ്രൻ ഞെട്ടിപ്പോയി. അതെ സാർ, ഞാൻ സത്യമാണ് പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? എനിക്കറിയില്ല. ആവണിയോട് ചോദിച്ചിട്ട് അവൾക്കും യാതൊരു ഐഡിയയുമില്ല. ദിവസത്തിൻ്റെ ഭൂരിഭാഗവും അവൾ സാറിൻ്റെ ഓഫീസിലാണ് ചിലവഴിക്കുന്നത്. പിന്നെ വീട്ടിലും. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. രുദ്രൻ തലയിൽ കൈവച്ചിരുന്നു. ഗീതുവിന് എന്താ ഇതേക്കുറിച്ച് തോന്നുന്നത്? അവൻ പരവേശത്തോട് ചോദിച്ചു. എനിക്ക് നന്ദനെ സംശയമുണ്ട് സാർ. നന്ദനയെയോ? അവൾ ഇതിലെന്ത് ചെയ്യാനാണ്? ഓ, അവർക്കാണോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്? എന്തെങ്കിലും കലക്കി കൊടുത്താലും മതിയല്ലോ. ഗീതുവിന് ദേഷ്യം വന്നു. താൻ എന്തായി പറയുന്നത് ഗീതു? നന്ദന എന്തെങ്കിലും കലക്കി കൊടുത്താൽ അവളത് കുടിക്കാനിരിക്കുകയാണോ? അല്ല സാർ, ആവണി അറിയാതെ എന്തെങ്കിലും ചെയ്തതാണെങ്കിലോ? രുദ്രൻ ഗൗരവത്തോടെ തലയാട്ടി. അവൾ പറഞ്ഞ സാധ്യത അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല എന്ന് അവന് തോന്നി. ശരി ഗീതു, താൻ വിഷമിക്കാതെ. എന്തായാലും ഇത്രയും നമ്മൾ അറിഞ്ഞില്ലേ, ബാക്കിയുള്ളതെല്ലാം നമ്മുടെ വഴിക്ക് വരും. എന്തായാലും ആവണിയെ നമ്മളൊരു ആപത്തിനും വിട്ടുകൊടുക്കില്ല. അതുപോലെ മതി സാർ. രുദ്രൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നെ ഏട്ടനെ പോലെ കണ്ടോളാം എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇനി സാർ വിളി വേണ്ട കേട്ടോ. ഏട്ടൻ എന്ന് തന്നെ വിളിച്ചോളൂ. അങ്ങനെ വിളിക്കാൻ എനിക്ക് അധികം ആരുമില്ല. കസിൻസുമായി വലിയ അടുപ്പമൊന്നുമില്ല. അവനത് കേട്ടതും ഗീതു തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മുന്നിലിരിക്കുന്ന മനുഷ്യനെ അങ്ങനെ വിളിക്കാൻ അവൾക്ക് പ്രശ്നമൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു ആത്മബന്ധം തോന്നി അവനോട്. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുക സാർ? അല്ല ഏട്ടാ? ഗീതു പെട്ടെന്ന് തിരുത്തി. അത് കേട്ട് രുദ്രൻ വാത്സല്യത്തോടെ ചിരിച്ചു. ഇപ്പോൾ നമുക്ക് തൻ്റെ ഹോസ്പിറ്റലിലേക്ക് പോകാം. തന്നെ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം. എനിക്ക് ഡോക്ടറെ ഒന്ന് കാണുകയും ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആവണിക്കുട്ടിയുടെ ആദ്യത്തെ മണ്ടത്തരം ബ്ലോക്ക് ചെയ്യണം. ബാക്കിയെല്ലാം ആലോചിച്ച് ചെയ്യാം. പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം. എന്ത് പറയുന്നു? അത് ഡോക്ടറെ കണ്ടിട്ടായാലും മതി. ഏട്ടൻ പറഞ്ഞതുപോലെ അവളുടെ മണ്ടത്തരം ആദ്യം ബ്ലോക്ക് ചെയ്യണം. ഗീതു ചിരിച്ചു. രുദ്രനും അത് ആശ്വാസത്തിൻ്റെ ചിരിയായിരുന്നു. ഡോക്ടർ സൂസൻ ജോർജിൻ്റെ മുന്നിലേക്ക് രുദ്രൻ പോയപ്പോൾ ഗീതുവിന് ടെൻഷൻ തോന്നി. അവർ ആവണിയെ സർജറിയിൽ നിന്ന് ഒഴിവാക്കിയാൽ മതിയായിരുന്നു. രുദ്രൻ തന്നെയാണ് അവൻ്റെ കൂടെ ഡോക്ടറുടെ മുറിയിലേക്ക് വരേണ്ടതെന്ന് ഗീതുവിനെ വിലക്കിയത്.
താൻ ഇവിടെയല്ലേ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് കൂടെ വരണ്ട. ഗീതുവിന് ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ വെറുതെ എന്തിനാണ് അവർക്കൊരു രസക്കേട് ഉണ്ടാക്കി വെക്കുന്നത്? ഞാൻ പോയിട്ട് വരാം. അവനങ്ങനെ പറഞ്ഞുകൊണ്ട് ഗീതു വെറുതെ പുറത്തു നിന്നേയുള്ളൂ. ആദ്യം പ്രസന്നമായിരുന്ന ഡോക്ടറുടെ മുഖം രുദ്രൻ്റെ ആവശ്യം കേട്ടപ്പോൾ വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. പക്ഷേ രുദ്രന് കൂസലൊന്നും ഉണ്ടായിരുന്നില്ല. സി മിസ്റ്റർ രുദ്രദേവ്, നിങ്ങളീ പറയുന്ന ആവണിയെ ഞങ്ങൾ കമ്പൽ ചെയ്ത് സർജറിക്ക് വിധേയമാക്കിയതൊന്നുമല്ല. ആൻഡ് കണ്ടിട്ട് ആ കുട്ടി ഇങ്ങോട്ട് വന്നതാണ്. കസ്റ്റമറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു, ഡീൽ ഉറപ്പിച്ചു. അഡ്വാൻസായി ആവണി പകുതിയിലധികം പണം പറ്റിക്കഴിഞ്ഞു. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞൊഴിയാൻ നോക്കിയാൽ ഞങ്ങൾക്ക് നിയമനടപടി സ്വീകരിക്കേണ്ടി വരും. സി ഡോക്ടർ, നിങ്ങളങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നെ പറഞ്ഞയക്കാമെന്ന് വിചാരിക്കേണ്ട. എന്തൊക്കെ ന്യായം പറഞ്ഞാലും നിങ്ങൾ നടത്തുന്നത് അനധികൃതമായ അവയവ കച്ചവടമാണ്. നിയമപരമായി പോയാൽ ഞങ്ങളാവില്ല, നിങ്ങളും ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റുമായിരിക്കും കുടുങ്ങാൻ പോകുന്നത്. രുദ്രൻ പറഞ്ഞത് കേട്ട് ഡോക്ടർ സൂസൻ ജോർജിൻ്റെ മുഖം വിളറി. അവർ ഭയപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായതും അവൻ ഉത്സാഹത്തോടെ തുടർന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല. ആവണി വാങ്ങിച്ച പണം ഞാൻ നിങ്ങൾക്ക് ഈ നിമിഷം തിരിച്ചു തരും. പകരം എനിക്ക് ആവണി സൈൻ ചെയ്ത പേപ്പർ ക്യാൻസൽ ചെയ്തതായി സർട്ടിഫൈ ചെയ്ത് എനിക്ക് തരണം. ഡോക്ടർ സൂസൻ ഒന്ന് ആലോചിച്ചു. മറ്റു വഴികളൊന്നുമില്ലെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മുന്നിലിരിക്കുന്ന ആൾ നിസ്സാരക്കാരനല്ല. ഇയാൾ പറയുന്നത് പോലെ നിയമപരമായി കേസ് മൂവ് ചെയ്താൽ അത് തങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. കൊടുത്ത പണം വാങ്ങിച്ച് മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. മിസ് ആവണിയോട് നിങ്ങൾ വിവരം പറയുമോ? ആ കുട്ടിക്ക് നിങ്ങൾ വരുന്നത് അറിയില്ലെന്നല്ലേ പറഞ്ഞത്? അതെ ഡോക്ടർ, അവൾക്ക് ഇതൊന്നും അറിയില്ല. അവൾ ചോദിക്കുമ്പോൾ തൽക്കാലം സർജറിക്ക് കുറച്ച് താമസമുണ്ടെന്ന് മാത്രം ഡോക്ടർ പറഞ്ഞാൽ മതി. ഞങ്ങൾ സാവധാനം പറഞ്ഞ് ആവണിയെ കൺവിൻസ് ചെയ്യിപ്പിച്ചോളാം. നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ എന്താ ഇത്ര താല്പര്യം? അവൾ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. ഡോക്ടർ സൂസൻ ജോർജ് രുദ്രനെ അമ്പരപ്പോടെ നോക്കി. ഇത്രയും റിച്ചായ ഒരു യങ് ബിസിനസ്മാൻ്റെ വൈഫാകാൻ പോകുന്ന പെൺകുട്ടി പണത്തിന് വേണ്ടി എന്തിനാണ് കിഡ്നി വിൽക്കാൻ തയ്യാറായത് എന്നവർക്ക് മനസ്സിലായതേയില്ല. എങ്കിലും അവർ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. രുദ്രൻ ഡോക്ടറുടെ മുഖത്ത് നോക്കി ചിരിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആവണി അഡ്വാൻസായി വാങ്ങിച്ച എമൗണ്ട് രുദ്രൻ ഡോക്ടർ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ആവണി സർജറിക്ക് തയ്യാറാണെന്ന് സൈൻ ചെയ്തു കൊടുത്ത എഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്തതായി മറ്റൊരു എഗ്രിമെൻറ്റ് അവർ അവന് ഒപ്പിട്ട് നൽകുകയും ചെയ്തു. രുദ്രൻ ആ പേപ്പർ പുറത്തുനിന്ന ഗീതുവിനെ ഏൽപ്പിച്ചപ്പോൾ അവളുടെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. ഒരുപാട് നന്ദി സാർ. ഹോ, ഇപ്പോഴെൻ്റെ ശ്വാസം നേരെ വീണത്. ഇത്രയും സമയം ഞാൻ ഉരുകുകയായിരുന്നു. സാറോ? അല്ല ഏട്ടൻ. അവൾ സ്വയം തലയിലടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ രുദ്രൻ അവളോട് വാത്സല്യം തോന്നി. ഡ്യൂട്ടിക്ക് കയറണമെന്ന് നിർബന്ധമാണോ? ഇല്ല, എന്തായാലും ഇത്രയും സമയമായില്ലേ. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം ഊണ് കഴിക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ഹോസ്പിറ്റലിൽ കുറച്ച് അകലെയുള്ള ഒരു 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിലേക്ക് രുദ്രൻ കാറ് വിട്ടു. ഗീതുവിന് എന്താണ് വേണ്ടത്? ഇവിടെ ബിരിയാണിയും ഫ്രൈഡ് റൈസും പുലാവും നൂഡിൽസും എല്ലാം ഉണ്ട്. എനിക്ക് ഊണ് മതിയായിരുന്നു. ആണോ? എങ്കിൽ ഞാനും മീൽസ് ഓർഡർ ചെയ്യാം. ഇവിടുത്തെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഉച്ച സമയമല്ലേ, ഊണ് കഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയത്തിനുള്ളിൽ സ്വാദിഷ്ടമായ ചോറും കറികളും വെയിറ്റർ അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. അടുത്ത പ്രോബ്ലം ആവണിയുടെ ശരീരത്തിൽ കണ്ട ഡ്രഗ്സിൻ്റെ അംശമാണ് അല്ലേ?
കഴിക്കുമ്പോൾ അവൻ ചോദിച്ചു. അതേ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ നന്ദനയെ നല്ല സംശയമുണ്ട്. മാത്രമല്ല ആവണിക്കിപ്പോൾ ഏട്ടൻ്റെ പേരിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണ അത് നന്ദന കാരണമാണോ സംഭവിച്ചത്? അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കാനും പോകുന്നില്ല. ക്യാൻറ്റീനിൽ പോയി ഒരു പ്രാവശ്യം നന്ദനയും ആവണിയും കൂടി കാപ്പി കുടിച്ചു അല്ലേ? അതെ. ഇനി ആ കാപ്പിയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്ന് എനിക്ക് സംശയമുണ്ട്. കാപ്പിയിൽ എന്തെങ്കിലും കലക്കി നൽകിയെന്നാണ് സംശയമല്ലേ? പക്ഷെ നന്ദനയ്ക്ക് എന്തായാലും അത് ആവണിയുടെ മുന്നിൽ വെച്ച് കലർത്താൻ പറ്റില്ലല്ലോ. മറ്റാരെങ്കിലും അവളെ സഹായിച്ചു കാണും. അവിടുത്തെ CCTV ദൃശ്യങ്ങളുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അവിടെ വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ അത് നശിപ്പിച്ചിരിക്കാനാണ് സാധ്യത. ഒരു മിനിറ്റ് ഗീതു, ഞാനതിൻ്റെ ഓപ്പറേറ്റർ ഒന്ന് വിളിക്കട്ടെ. രുദ്രൻ വേഗം തന്നെ തൻ്റെ മൊബൈൽ കോൾ ചെയ്ത് 2 മിനിറ്റ് കഴിഞ്ഞ് സംസാരം അവസാനിപ്പിച്ചു. അവിടുത്തെ CCTV 2 ദിവസമായി കംപ്ലൈൻ്റ് ആണത്രേ. രുദ്രൻ ചിരിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ? നമുക്ക് നോക്കാം ഗീതു, സമാധാനമായിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ആവണിക്കൊന്നും സംഭവിക്കില്ല. അല്ലെങ്കിലും തന്നെപ്പോലൊരു ഫ്രണ്ട് കൂടെയുള്ളപ്പോൾ അവൾക്ക് എന്ത് സംഭവിക്കാനാടോ? ഇപ്പോൾ ഒന്നും ഓർക്കാതെ മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുക. കുറച്ചായില്ലേ ഈ കുട്ടിത്തല പോയേക്കാൻ തുടങ്ങിയിട്ട്, അതിന് കുറച്ച് റെസ്റ്റ് കിട്ടട്ടെ. രുദ്രൻ പറഞ്ഞത് കേട്ട് ഗീതു ചിരിച്ചു. മനസ്സ് നിറഞ്ഞാണ് അവൾ ഭക്ഷണം കഴിച്ചത്. ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് അന്വേഷിക്കട്ടെ ഗീതു. എന്തായാലും ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ തനിക്ക് വിവരം തരാം. ഇപ്പോൾ സമാധാനമായിട്ട് ഇരിക്കണം കേട്ടോ. അവൻ പറയുന്നതിന് അവൾ സമ്മതഭാവത്തിൽ തലകുലുക്കി. രുദ്രൻ ഗീതുവിനെ വീടിനടുത്തുള്ള സ്റ്റോപ്പ് വരെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഓഫീസിലേക്ക് തിരിച്ചു. കുറേ നേരമായിട്ടും ഓഫീസിൽ രുദ്രനെ കാണാഞ്ഞിട്ട് ആവണിക്ക് അസ്വസ്ഥത തോന്നി. രാവിലെ മുതൽ കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി കിടക്കുന്നു? അവൾ ചെയ്യാനുള്ളൊരു വർക്കിലേക്ക് മുഖം പൂഴ്ത്തവേ പിറുപിറുത്തു. ആരെ കാണാൻ പോയതാണാവോ? എല്ലാം തോന്നിയ പോലെയാണ്, ഒരു ഉത്തരവാദിത്വവും ഇല്ല. ടൈപ്പ് ചെയ്യാൻ കമ്പ്യൂട്ടർ സ്ക്രീൻ സൂം ചെയ്യുമ്പോൾ അവൾ ആലോചിച്ചു. ഓ, അല്ലെങ്കിലും ഞാനെന്തിനിതൊക്കെ അന്വേഷിക്കുന്നത്? ഞാനിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകാനിരിക്കുകയല്ലേ. പുള്ളി എന്ത് ചെയ്താലും എനിക്കെന്താ? ആവണി വീണ്ടും പദം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ സ്വയം അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് നന്ദന തൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത ആ പിക്ക് ഓർമ്മ വന്നു. നന്ദന മാഡം ഉണ്ടെങ്കിൽ അവർ മതിയായിരുന്നല്ലോ, എന്തിനെന്നെ വെറുതെ ഇതിലേക്ക് വലിച്ചിട്ടത്? എന്നിട്ട് എപ്പോഴെങ്കിലും വെറുതെ വിടുന്നുണ്ടോ? ഞാൻ പാവപ്പെട്ടവളല്ലേ, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അപ്പോൾ എന്തും ചെയ്യാമെന്ന് ഓർത്ത് കാണും. ആ മനുഷ്യൻ കാരണം ഭക്ഷണം പോലും കഴിക്കാൻ തോന്നുന്നില്ല. രാവിലെയും പട്ടിണിയായിരുന്നു. എന്നിട്ട് അങ്ങേരിത് വല്ലതും അറിയുന്നുണ്ടോ? രാവിലെ തന്നെ തെണ്ടാൻ പോയേക്കുന്നു. അവൾ പരിഭവത്തോടെ വിചാരിച്ചു. അല്ലെങ്കിലും എന്നെക്കുറിച്ച് ഓർക്കേണ്ട കാര്യമെന്താ ആൾക്ക്? ലിസ്റ്റിൽ കുറേ എണ്ണം കാണും. ആവണിയുടെ മിഴിയിൽ നിന്ന് സ്വയം അറിയാതെ ഒരു നീർത്തുള്ളി അടർന്നു വീണു. അതേ നിമിഷത്തിലാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഹോസ്പിറ്റലിൽ ഡോക്ടർ സൂസനായിരിക്കുമെന്ന് ഓർത്ത് വേവലാതിയോടെയാണ് അവൾ ഫോൺ കയ്യിലെടുത്തത്. സർജറി ഡേറ്റ് അടുത്തു വരുന്തോറും വല്ലാത്തൊരു ടെൻഷൻ. ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നുന്നുണ്ട്. പക്ഷേ ഇനി വേറെ വഴിയില്ലല്ലോ. കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ള കാശ് കൊടുത്തേ പറ്റൂ. ആലോചിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കിയ ആവണിയുടെ കൈകൾ അതിലെ പേര് കണ്ടപ്പോൾ ഒന്ന് വിറച്ചു. ഹലോ.